സി.എം.വൈ.എസ് ചൂലൂർ മഹൽ യുവജന സംഘടനയുടെ നേതൃത്വത്തിൽ നാട്ടിലെ പൗരപ്രമുഖർക്ക് സ്വീകരണവും അറവനമുട്ടും ദഫ്മുട്ടും നടന്നു. ചൂലൂർ മഹൽ ഖത്തീബ് മുഹമ്മദ് മുസ്തഫ ദാരിമി ഉദ്ഘാടനം നിർവഹിച്ചു. സി.എം.വൈ.എസ് പ്രസിഡന്റ് ഷാഫി പുളിഞ്ചോട് അധ്യക്ഷനായി. സി.പി. സാലിക്, വി.ഐ. സലീം, ഡോക്ടർ നിലാൽ മുഹമ്മദ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ടി.എൻ. പ്രതാപൻ എംപി, മുൻ കൃഷി വകുപ്പ് മന്ത്രി വി.എസ്. സുനിൽകുമാർ, സി.എം.വൈ.എസ് സെക്രട്ടറി ഷമീർ ചൂലൂർ, ട്രഷറർ ഷമീർ അമ്പലത്ത് വീട്ടിൽ, നാസർ കോടഞ്ചേരി, അഷ്റഫ് വലിയകത്ത്, റഷീദ് അലി വലിയകത്ത്, നിസാർ വലിയകത്ത്, അൻസാർ മുതിരക്കായിൽ എന്നിവർ സംസാരിച്ചു.
നടക്കുന്നതും ഉപയോഗിക്കുന്നതും. അത് ഇന്ത്യയിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ നമ്മുടെ തൃശ്ശൂർ ജില്ലയാണ്. അത് നമ്മുടെ ഈ തീരദേശ മേഖലയാണ്. അത് ബഹുമാനപ്പെട്ട എംപിക്കും മുൻ മന്ത്രിയായ എംഎൽഎക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യാവസ്ഥയാണ്. അതിവിടുത്തെ ഗവൺമെൻറ്റും ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും അധ്യാപകന്മാരും മാതാപിതാക്കളും അതിന് ഞങ്ങളുടെ കൂടെ, ഈ സിപി ട്രസ്റ്റിന്റെ കൂടെ നിങ്ങളെല്ലാവരും സഹകരണം ഉണ്ടാകുമെന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ.